സർക്കാർ നിലപാട് മാറ്റിയതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതെന്ന് g. സുകുമാരൻ നായർ. അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്ന രാഷ്ട്രീയ പാർട്ടികൾ NSS നിലപാടിനെ രാഷ്ട്രീയമായി ചിത്രീകരിച്ചു. സ്വർണ്ണ കവർച്ചാ കേസിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ദുഷ്പ്രചാരണങ്ങൾ തെറ്റാണ്. ശബരിമല വിഷയത്തിൽ NSSനെ കരുവാക്കാമെന്ന് ആരും കരുതേണ്ട എന്നും സുകുമാരൻ നായർ പറഞ്ഞു. NSS പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു സുകുമാരൻ നായരുടെ വിശദീകരണം. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, എന്തായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം വിഷയത്തിൽ?
അമൃത, മന്നം ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് NSS പ്രതിനിധിസഭാ യോഗത്തിലാണ് സുകുമാരൻ നായർ ശബരിമല വിഷയത്തിലെ നിലപാട് ആവർത്തിച്ചത്. നേരത്തെ തന്നെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളിൽ നിലപാട് അറിയിച്ചിട്ടുള്ളതാണ്. അക്കാര്യങ്ങൾ ഈ യോഗത്തിൽ ആവർത്തിക്കുകയായിരുന്നു സുകുമാരൻ നായർ. സർക്കാർ നിലപാട് മാറ്റിയത് കൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതെന്ന് അദ്ദേഹം പറയുന്നു. അയ്യപ്പ സംഗമത്തിൽ നിന്നും വിട്ടുനിന്ന രാഷ്ട്രീയ പാർട്ടികൾ NSS നിലപാടിനെ രാഷ്ട്രീയമായി ചിത്രീകരിച്ചെന്നും സ്വർണ്ണക്കവർച്ച കേസിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുള്ള ദുഷ്പ്രചരണങ്ങൾ തെറ്റാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും സർക്കാരിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് NSS നിലപാടെന്ന് വ്യക്തമാക്കുന്നതാണ് സുകുമാരൻ നായരുടെ പ്രതികരണങ്ങൾ. അതോടൊപ്പം NSSനെ കരുവാക്കാമെന്ന് ശബരിമല വിഷയത്തിൽ ആരും കരുതേണ്ട എന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. NSS രാഷ്ട്രീയ ഇടപെടും, അതായത് അന്വേഷണത്തിൽ പാളിച്ച സംഭവിച്ചാൽ അതിൽ ഇടപെടുമെന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സമദൂരം തന്നെയാണ് തങ്ങളുടെ നിലപാട്. അതേസമയം നായർ സർവീസ് സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക് സ്വന്തം നിലയിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്നും സുകുമാരൻ നായർ ആവർത്തിക്കുകയാണ്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുകുമാരൻ നായരുടെ പ്രതികരണം ആശ്വാസകരമായ കാര്യമാണ്. സർക്കാരിനെ ശബരിമല വിഷയത്തിലടക്കം പൂർണ്ണമായും തള്ളിപ്പറയാൻ സുകുമാരൻ നായരും NSS നേതൃത്വവും തയ്യാറാകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അമൃത.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.